ജീവിതശൈലി രോഗങ്ങളെ തെറ്റായ ജീവിതശൈലി മാറ്റി നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാം. വൈകിയുള്ള ഭക്ഷണം, വൈകിയുള്ള ഉറക്കം, അമിത ആഹാരം, വിശക്കാതെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് പച്ചവെള്ളം കുടിക്കുക, ചവച്ചരക്കാതെ ഭക്ഷണം കഴിക്കുക, അമിതമായിട്ട് ഉറങ്ങുക, ക്ഷീണം തോന്നുമ്പോഴും വിശ്രമിക്കാതിരിക്കുക, ദാഹത്തിനനുസരിച്ച് വെള്ളം കുടിക്കാതിരിക്കുക, മലമൂത്ര വിസർജനം വൈകിപ്പിക്കുക, അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ടെൻഷൻ, ഇതെല്ലാം നമ്മെ രോഗികളാക്കുന്നു. നാം കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, സൂര്യപ്രകാശം, ഇതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്ന ഊർജം അഥവാ നമ്മുടെ പ്രാണൻ, ജീവശക്തി, ഇതൊഴുകുന്ന സഞ്ചാരപാതകൾ അഥവാ ചാനലുകൾ നമ്മുടെ ശരീരത്തിൽ ഉടനീളം നമ്മുടെ ആന്തരിക അവയവങ്ങളുമായി കണക്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. എന്നാൽ നാഡീ പരിശോധനയിലൂടെ അഥവാ പൾസ് ഡയഗ്നോസിസിലൂടെ ഏത് അവയവത്തിലേക്കുള്ള ജീവശക്തിയുടെ ഒഴുക്കാണ് കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അതത് ചാനലുകളിൽ അല്ലെങ്കിൽ അതത് അവയവങ്ങളുമായി കണക്ട് ചെയ്ത് രോഗിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ അതിൻ്റെ ACUPUNTURE പോയിന്റുകളിൽ സ്റ്റിമുലേഷൻ കൊടുത്ത് ആ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റാനായി ACUPUNTURE പോയിന്റുകളിൽ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവുകയും ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കെമിക്കലുകളെ റിലീസാവാനും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവാനും ഇമ്മ്യൂണിറ്റി പവർ കൂടാനും വേസ്റ്റ് എലിമിനേഷൻ നടക്കാനും ഡൈജഷൻ ശരിയാവാനും ACUPUNTURE പോയിന്റുകൾ ഉപയോഗിച്ച് സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ ബോഡിയിലെ നാച്ചുറൽ ഹീലിംഗ് സംഭവിക്കുകയും ആ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രാണൻ സഞ്ചരിക്കുന്ന ചാനലുകളിലുള്ള എനർജിയുടെ ഏറ്റക്കുറച്ചിലുകൾ കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ.